ഇന്ത്യയിൽ നിന്നടക്കമുള്ള യാത്രക്കാരെ ഏറെ അത് ബാധിക്കുന്നുണ്ട്. എപ്പോൾ മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരിക? അതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഇന്ന് അടക്കം യാത്രകൾ ചെയ്യുന്നവരെ ഇത് സാരമായി തന്നെ ബാധിക്കുകയില്ലേ? അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
അത് സംബന്ധിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ ലഭ്യമാകുന്നേ ഉള്ളൂ. എന്തായാലും അടച്ച് വ്യോമപാത അടച്ചിട്ടു എന്നുള്ള തീരുമാനം വരുന്നതോട് കൂടെ തന്നെ വിമാന ഗതാഗതം, വ്യോമ ഗതാഗതം പൂർണ്ണമായും നിർത്തലാക്കും എന്ന് തന്നെയാണ് നമ്മൾ ഊഹിക്കേണ്ടത്. താൽക്കാലികമായി അടച്ചിടുന്നു എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രത്യേക ടൈം ഷെഡ്യൂൾ, ഏത് സമയം മുതൽ തുടങ്ങും, ഏത് സമയം മുതൽ അവസാനിക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടില്ല. ഖത്തറിന്റെ വ്യോമ എയർ ട്രാഫിക് നാവിഗേഷൻ താൽക്കാലികമായി നിർത്തിവെക്കുന്നു എന്നുള്ള ഒരു രീതിയിലുള്ള അറിയിപ്പ് മാത്രമാണ് പ്രാരംഭഘട്ടത്തിൽ നൽകിയിട്ടുള്ളത്. അജി,
ഖത്തറിന്റെ വ്യോമപാത താൽക്കാലികമായി അടച്ചു എന്നുള്ള നിർണായകമായ വിവരങ്ങളാണ് ഫൈസൽ ഹംസ ഇപ്പോൾ ദോഹയിൽ നിന്നും നൽകിക്കൊണ്ടിരിക്കുന്നത്. മേഖലയിലെ ഈ പ്രത്യേക സാഹചര്യങ്ങൾ, നിലവിലെ സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു നടപടി എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും കൂടുതൽ വിവരങ്ങൾ അവിടെ നിന്ന് ഫൈസൽ ഹംസ നൽകിക്കൊണ്ട് ഇരിക്കുകയാണ്. ഫൈസൽ, ഖത്തർ ഒഫീഷ്യലുമായി ഔദ്യോഗികമായി ഇതിനെപ്പറ്റി പറയുന്ന കാരണങ്ങൾ എന്താണ്? താൽക്കാലികമാണ് എന്നാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതലായിട്ടുള്ള വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമാകുന്നുണ്ടോ?
അത്തരത്തിൽ ആശങ്കയ്ക്ക് വകയാക്കുന്ന ഒരു വിവരവും നിലവിൽ ഖത്തറിന്റെ വിദേശകാര്യ മന്ത്രാലയം വക്താക്കളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റോ ഇതുവരെ നൽകിയിട്ടില്ല. നൽകിയിട്ടുള്ള വിവരം എന്ന് പറയുന്നത് ഖത്തറിലെ പൗരന്മാർക്കും അതോടൊപ്പം തന്നെ താമസക്കാർക്കും ഇവിടെ എത്തുന്ന സന്ദർശകർക്കും അവരുടെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനം. അത് ഉറപ്പാക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് താൽക്കാലികമായി ഇത്തരത്തിൽ ഒരു എയർ നാവിഗേഷൻ, രാജ്യത്തെ വ്യോമ ഗതാഗതം താൽക്കാലികമായി അടച്ചിടുന്നത് എന്നാണ് അറിയിട്ടുള്ളത് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും എല്ലാത്തരം മുൻകരുതലുകളും എടുക്കുകയാണ്. ഈ മേഖലയിൽ ഒരു ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സങ്കീർണമായ സാഹചര്യങ്ങൾ അതിനെ നേരിടുന്നതിനും അതിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനും പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള എല്ലാത്തരം മുൻകരുതലുകളും സ്വീകരിച്ചു വരികയാണ്. ഈ സാഹചര്യങ്ങളെല്ലാം സൂക്ഷ്മമായി സർക്കാർ അതാത് ബന്ധപ്പെട്ട സെക്യൂരിറ്റി ഏജൻസികളും മറ്റും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട് എന്നുമാണ് അറിയിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളുടെ എംബസികൾ അതോ അടക്കമുള്ള രാജ്യങ്ങളുടെ എംബസികൾ ഖത്തറിലെ അവരുടെ പൗരന്മാർക്ക് നൽകിയിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ, ആ ജാഗ്രതാ നിർദ്ദേശത്തിന്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിൽ കൂടി അതിന്റെ കൂടെ ചുവട് പിടിച്ചിട്ടായിരിക്കണം ഖത്തർ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ടാവുക, ഇത്തരമൊരു നടപടി സ്വീകരിച്ചിട്ടുണ്ടാവുക. നേരത്തെ ഞാൻ അജിയോട് സൂചിപ്പിച്ചതുപോലെ തന്നെ അല്പസമയം മുമ്പാണ് ഖത്തർ പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് കൂടിയായ മാജിദ് അൻസാരി ഒരു പ്രസ്താവന ഇറക്കുന്നത്. ഖത്തറിൽ ആശങ്കപ്പെടേണ്ട സുരക്ഷാ ത്രട്ടുകളോ അല്ലെങ്കിൽ സുരക്ഷാ പ്രശ്നങ്ങളോ ഒന്നും തന്നെയില്ല. എംബസികൾ നൽകുന്ന നിർദ്ദേശങ്ങൾ, ജാഗ്രതാ നിർദ്ദേശങ്ങൾ അത് പതിവ് രീതിയിലുള്ളതാണ്. ഇത്തരം സാഹചര്യങ്ങൾ ഉടലെടുക്കുമ്പോൾ സങ്കീർണമായ സാഹചര്യങ്ങൾ ഉടലെടുക്കുമ്പോൾ സാധാരണ രീതിയിൽ പൗരന്മാർക്ക് നൽകുന്ന സുരക്ഷാ മുന്നറിയിപ്പ് മാത്രമാണ് അത് എന്നുള്ള രീതിയിലായിരുന്നു അത് അറിയിച്ചിരുന്നത്. പക്ഷെ അതിന് തൊട്ട് പിന്നാലെ ഏതാണ്ട് അരമണിക്കൂറിനകമാണ് ഇത്തരത്തിൽ ഒരു പുതിയ തീരുമാനം കൂടി, വ്യോമഗതാഗതത്തെ ബാധിക്കുന്ന തരത്തിലേക്കുള്ള ഒരു തീരുമാനത്തിലേക്ക് കൂടി ഖത്തർ എത്തുന്നത്. അജി.